സി പി ഐ എമ്മിന് കൃത്യമായി അറിയാം കേരളത്തിൽ എത്ര ലോക്സഭാ സീറ്റുകളിലാണ് കൃത്യമായി മത്സരിക്കേണ്ടത് എന്നുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സി പി ഐ എം സ്ഥാനാർത്ഥികൾ അവരുടെ ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നു. അഞ്ച് സീറ്റുകൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നു. ഇത്തവണ പക്ഷേ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരില്ല. പതിനഞ്ചോളം സീറ്റുകൾ സി പി ഐ എം തന്നെ മത്സരിക്കും. ബാക്കി നാല് സി പി ഐക്കും ഒരെണ്ണം കേരള കോൺഗ്രസ് എമ്മിനുമായിരിക്കും എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. മറ്റുള്ള പാർട്ടികൾക്ക് സീറ്റ് കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടില്ല. കാരണം മറ്റുള്ള പാർട്ടികൾക്ക് അത്രയും വലിയ രീതിയിലുള്ള പ്രാധാന്യം എന്ന രീതിയിലല്ല, പക്ഷേ മുന്നണി സംവിധാനത്തിൽ അത്രയും സീറ്റുകൾ കൊടുക്കേണ്ട രീതിയല്ല ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്. സി പി ഐക്ക് കൊടുക്കുന്ന നാല് സീറ്റുകളിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് തൃശ്ശൂരിലെ പോരാട്ടം തന്നെയായിരിക്കും. സി പി ഐക്ക് ഏറ്റവും എളുപ്പം വീണ്ടെടുക്കാൻ കഴിയുന്ന സിറ്റിംഗ് സീറ്റ് അല്ലെങ്കിൽ പോലും രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭയിൽ സഖാവ് സി എൻ ജയദേവൻ വിജയിച്ച സീറ്റായിരുന്നു. അന്ന് പി സി ചാക്കോയെ മുപ്പത്തെണ്ണായിരത്തിലധികം വോട്ടുകൾക്കാണ് സി എൻ ജയദേവൻ മുട്ടുകുത്തിച്ചത്. ഇക്കുറിയും സി പി ഐക്ക് ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ വി എസ് സുനിൽകുമാറിനെയാണ് കൃത്യമായി സി പി ഐ അവിടെ കാൻഡിഡേറ്റായി ഫീൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ തൃശ്ശൂരിൽ ശക്തമായൊരു ത്രികോണ പോരാട്ടം ഉറപ്പായും കാണും എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. സുരേഷ് ഗോപി തന്നെയാണ് BJP സ്ഥാനാർത്ഥിയെങ്കിൽ കോൺഗ്രസ് ആരെയായിരിക്കും നിർത്തുന്നത് എന്നുള്ളതും അവിടെ വലിയ രീതിയിൽ ചർച്ച വരികയാണ്. തൃശ്ശൂരിൻ്റെ കാര്യം കഴിഞ്ഞാൽ പിന്നെ സി പി ഐക്ക് മാവേലിക്കരയാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സീറ്റ്. കാരണം കൊടിക്കുന്നിൽ സുരേഷ് ഇക്കുറി തോൽക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മാവേലിക്കരയിൽ കഴിഞ്ഞ തവണ കൊടിക്കുന്നിൽ സുരേഷ് അറുപത്തോരായിരം വോട്ടിനാണ് ജയിച്ചത്. അതിനു മുമ്പത്തെ തവണ മുപ്പത്തിരണ്ടായിരം വോട്ടുകൾക്ക്. പക്ഷേ ഇക്കുറി കൊടിക്കുന്നിൽ സുരേഷിന് ഒരു വിജയം ഉണ്ടാകില്ല എന്ന രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. സി പി ഐക്ക് അവിടെ മാവേലിക്കരയിൽ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിച്ചെടുക്കാൻ കഴിയുന്ന സീറ്റ് തന്നെയാണ് എന്നുള്ളത് കെ രാജൻ അടക്കമുള്ള നേതാക്കൾ, മന്ത്രിയായിട്ടുള്ള കെ രാജൻ അടക്കമുള്ള നേതാക്കൾ കൃത്യമായി പ്രതിപാദിച്ച കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാവേലിക്കരയിൽ ഒരു ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റിനെ നിർത്തുക എന്നുള്ളതാണ് സി പി ഐക്ക് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. ഈ രണ്ട് സീറ്റുകളാണ് സി പി ഐ ഉന്നം വയ്ക്കുന്നത്. തിരുവനന്തപുരത്ത് സി പി ഐ സ്ഥാനാർത്ഥിയാണെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുമോ എന്നുള്ളത് സംശയകരമാണ്. അതുപോലെ തന്നെ വയനാട്ടിലും, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ എന്താണ് സ്ഥിതി എന്നുള്ളത് മറ്റൊരു രീതിയിലേക്ക് പോകുന്നു. പക്ഷേ മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ തന്നെയാണ് സി പി ഐ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വയനാട്ടിൽ കഴിഞ്ഞ തവണ രാഹുൽ ജയിച്ച ഭൂരിപക്ഷമൊന്നും ഇക്കുറി കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. RAHULGANDHI വയനാട്ടിൽ മത്സരിക്കുന്നത് തന്നെ ഒരു തെറ്റായ സന്ദേശമാണ് ദേശീയ മുന്നണി സഖ്യത്തിൽ കൊടുക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ് തീർച്ചയായും മത്സരിക്കേണ്ടത് ബി ജെ പിയോടാണ്, അല്ലാതെ സി പി ഐയോടല്ല. കാരണം ഈ മുന്നണിയിൽ തന്നെ അംഗമായിട്ടുള്ള സി പി ഐ സഖ്യത്തിനെതിരെ മത്സരിക്കുക എന്ന് പറയുന്നതിൽ പരം ആത്മഹത്യാപരമായിട്ടുള്ള രീതിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രയ്ക്ക് തരം താഴുന്ന രീതിയിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത് എന്ന് തന്നെയാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.